പറയുന്നവർ പറഞ്ഞോട്ടെ, അങ്ങനെ വഴി പോകുന്ന ഒരുപാട് പേര് വെറുതെ കിടന്ന് കുരയ്ക്കും, നമ്മളാ കുരയൊന്നും കേൾക്കാറില്ല. സാർ, ഇവർ തമ്മിലുള്ള ഹോണടി പ്രശ്നമാണ്, അതെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്, ഞങ്ങൾക്ക് പോകണം. അദ്ദേഹം അത്രയും പ്രൊവോക്ഡായിട്ട് അപ്പം തന്നെ ആ വണ്ടി നിർത്തിയിട്ട്, ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്ന് എന്താ അടിയെന്നൊക്കെ ചോദിച്ചും ഒരു തെറിവാക്ക് അതിൻ്റെ കൂടെ കൂട്ടിയേച്ചുമാണ് എന്നോട് സംസാരിച്ചത്. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സൈബർ ബുള്ളിങ് നടക്കുന്നത്, ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ എം വി ഡി കൃത്യമായി യദുവിൻ്റെ പേരും ഡീറ്റെയിൽസും എഴുതി വാങ്ങിച്ചിരുന്നു. സത്യമായിട്ട് സമയവും സാഹചര്യവും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അതൊരു വിഷയത്തിലേക്കൊന്നും പോകാഞ്ഞത്. പക്ഷേ യദു പറഞ്ഞ പോലെ സരിത വരും എന്ന് പറഞ്ഞ പോലെ സരിതയായിപ്പോയനെ നമ്മൾ.
ഒരാഴ്ചയായി കത്തി നിൽക്കുന്ന വിഷയമാണ് ഡ്രൈവർ മേയർ വിഷയം. ഈ വിഷയത്തെ തുടർന്ന് അഭിനേത്രിയായ Roshna Ann Roy ഈ ഡ്രൈവറിൽ നിന്ന് തനിക്ക് സമാനമായ അനുഭവം ഉണ്ടായി എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. ഈ പോസ്റ്റിനെ തുടർന്ന് വലിയ സൈബർ യുദ്ധം തന്നെ ഉണ്ടായി, രണ്ടായി തിരിഞ്ഞ് വലിയ യുദ്ധം തന്നെ ഉണ്ടായി. ഇതിന് തെളിവില്ല എന്നും റോഷ്ന കള്ളമാണ് പറയുന്നതും എന്നൊക്കെ പറഞ്ഞായിരുന്നു ഈ സൈബർ ആക്രമണങ്ങൾ നടന്നത്. എന്നാൽ K S R T C ആ സമയത്ത് വണ്ടി ഡ്രൈവ് ചെയ്തിരുന്നത്, റോഷ്ന പറഞ്ഞ സമയത്ത് ഡ്രൈവ് ചെയ്തിരുന്നത് ഈ യദു തന്നെയാണ് എന്ന തെളിവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയത്തെപ്പറ്റി റോഷ്ന നമ്മളോട് സംസാരിക്കുന്നു. റോഷ്ന, ഇപ്പോൾ റോഷ്ന പറഞ്ഞത് ശരിയാണെന്ന് K S R T C തെളിവുമായി എത്തിയിരിക്കുന്നു. ഈ സമയത്ത് എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഞാനൊരു നൈറ്റ് കംപ്ലീറ്റ്ലി ഞാൻ ഡൗൺ ആയിപ്പോയി. ഞാൻ ഈ പോസ്റ്റ് ഇട്ട അന്ന് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേന് ഇതങ്ങ് ഭയങ്കര വ്യാപകമായിട്ട് എല്ലായിടത്തും പോകുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ വിചാരിച്ചത് ഇത് കുറച്ച് ഷെയർസൊക്കെ പോയി, കുറച്ച് പേരെന്തെങ്കിലും അടിയിലൊക്കെ വന്ന് കമൻസ് ഇട്ട് ആ ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കെ എസ് ആർ ടി സിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതങ്ങനെ അങ്ങ് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതിങ്ങനെ അങ്ങ് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ ഇതിന് അന്നത്തെ ദിവസം ഞാൻ ഇത് കൊടുക്കുമ്പോൾ ഇതിലെ ഡേറ്റ് ഒന്നും ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ജൂൺ ജൂലൈ എന്നുള്ള ആ ഒരു ഏകദേശ സമയമാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഒരു മാസം. അപ്പം ആ ഒരു മാസം കണക്കിൽ വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പം എനിക്ക് എല്ലാവരും എന്നെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നത് സമയമില്ല, തീയതിയില്ല, ഇത് ഇവർ ഇപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്, ഈ ഡ്രൈവർ പാവമാണ്, അദ്ദേഹത്തിനെതിരെ നിങ്ങൾ മനഃപൂർവ്വം കൊണ്ടുവന്നതാണ്, സി പി എമ്മിൻ്റെ കൂടെ നിൽക്കാനായിട്ട് പുതിയൊരാളെയും കൊണ്ട് അഭിനയിപ്പി അഭിനയിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് വന്നത്. അപ്പം ഈ തെറികളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം, നല്ല രീതിയിൽ അധിക്ഷേപങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ തീയതിയും സമയവും വെളിപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് നീതി പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ട്രൂ ഫാക്റ്റായി തുടങ്ങിയത്. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ ഈ ഒരു ചർച്ച തുടങ്ങിയിട്ട്. തിങ്കളാഴ്ച ഇപ്പോൾ ഇന്നത്തേക്കായപ്പോഴത്തേനും ഏകദേശം അതിൻ്റെ നല്ലത് നല്ല റെസ്പോൺസസ് വന്നു തുടങ്ങി. നെഗറ്റീവ് പറഞ്ഞ ഒത്തിരി പേരുണ്ട്, പക്ഷെ എന്നാൽ എന്നിരുന്നാൽ കൂടിയും മെജോറിറ്റി ഇപ്പോൾ അതൊരു സപ്പോർട്ടീവ് ഫാക്ട് പോലെ സംസാരിച്ചു തുടങ്ങി.
എന്താ പറയുക, ചിലപ്പോൾ അവിടെ സംഭവിച്ചത് വേറെ രീതിയിലാണെങ്കിൽ ആണെങ്കിൽ കൂടെയും നമുക്ക് പോസിറ്റീവായ രീതിയിൽ കാര്യങ്ങൾ വന്നു തുടങ്ങി.
ഇപ്പോൾ K S R T C തെളിവുമായി എത്തിയില്ലായിരുന്നെങ്കിൽ ഈ സംഭവത്തിൽ ഒറ്റപ്പെട്ടു പോകുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ ആണോന്നോ, അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ടോ ചേട്ടാ? നമുക്കറിയാലോ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സൈബർ ബുള്ളിങ് നടക്കുന്നത്, ഇപ്പോഴും നടക്കുന്നുണ്ട്. പല പല വീഡിയോ കണ്ടൻസുമായിട്ടൊക്കെ ആളുകൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങി. അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ തീയതി കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഇതിൻ്റെ തെളിവൊന്നും വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം അപ്പാടെ ബാക്കിലേക്ക് തള്ളിപ്പോയേനെ അത് മൊത്തത്തിൽ. അപ്പം എനിക്കത് വളരെ സ്ട്രോങ് ആയിട്ട് എനിക്ക് തന്നെ അത് ഹെൽപ്ഫുള്ളായി തീർന്നു. K S R T സിയിൽ നിന്ന് അങ്ങനത്തെ ഒരു പോസിറ്റീവ് പെട്ടെന്ന് തന്നെ അതിൻ്റെ തീയതി അദ്ദേഹം യാത്ര പോയിട്ടുണ്ടെന്നും ആ റൂട്ടിൽ അന്നത്തെ ദിവസത്തെ ഡ്രൈവർ ഇദ്ദേഹമായിരുന്നു എന്നുള്ള തെളിവ് പുറത്ത്, അതും പുറത്ത് വന്നു. അതായത് ചാനലുകൾക്ക് എല്ലാവർക്കും ആ ഒരു റിപ്പോർട്ട് പോയി കഴിഞ്ഞു. അതിൻ്റെ ലിസ്റ്റ് അടക്കം അദ്ദേഹത്തിൻ്റെ ഒപ്പടക്കമുള്ള രജിസ്റ്ററിലുള്ളതെല്ലാം പുറത്ത് വന്നു. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് വളരെ പോസിറ്റീവായി. അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ. എല്ലാവരും പിന്നെ പുറത്ത് നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ ഇതുപോലെ സമാധാനമായിട്ട്? ഇല്ല, ഒരിക്കലും ഇല്ല. ഒരു സമാധാനം മൊത്തം പോയി. നമ്മളെപ്പോഴും ഒരു ഈ പറഞ്ഞ പോലെ യദു പറഞ്ഞ പോലെ സരിത വരും എന്ന് പറഞ്ഞ പോലെ സരിതയായിപ്പോയേനെ നമ്മൾ.
ഈ തുറന്നു പറച്ചിൽ നടത്തിയപ്പോൾ വലിയ സൈബർ ആക്രമണം നേരിട്ടല്ലോ, അപ്പോൾ ഉണ്ടായ ഒരു ട്രോമയെ പറ്റി ഒന്ന് പറയാമോ?
സൈബർ ആക്രമണം നമ്മൾ പൊതുവിൽ കാണുന്നൊരു സംഭവമാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സ് ഒത്തിരി പേരുണ്ട്. അവരിൽ ചില ചിലവരുടെ കണ്ടൻറ്റുകളൊക്കെ വരുമ്പോൾ ഒരുപാട് തെറിവിളികൾ, ബഹളങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊരു ആദ്യ സംഭവമൊന്നുമല്ല സൈബർ ബുള്ളിങ് എന്നുള്ളത്. അത് എപ്പോഴും Kerala ത്തിൽ ഇപ്പം നമ്മളുടെ ആർട്ടിസ്റ്റുകളിൽ തന്നെ ഒത്തിരി പേർക്ക് വെറുതെ ഒരു യൂട്യൂബ് കണ്ടൻറ്റ് ഇടുന്നതിൻ്റെ പേരിലൊക്കെ നല്ല സൈബർ ബുള്ളിങ് ഉണ്ട്. പക്ഷേ അത് എൻ്റെ കുറ്റമല്ല സൈബർ ബുള്ളിങ് വരുന്നത്. അത് നിങ്ങളുടെ സംസ്കാരവും നിങ്ങളുടെ പെരുമാറ്റ രീതികളും അങ്ങനെയായിരിക്കും. എൻ്റെ പ്രശ്നമല്ല അത്. ഞാൻ പെരുമാറുന്ന രീതി അങ്ങനെയല്ല. സൈബർ ബുള്ളിങ് നടക്കുന്നവരുടെ മാനസികാവസ്ഥയും അവരുടെ സ്വഭാവവുമാണ് അതിൽ വെളിവാകുന്നത്, എൻ്റെ സ്വഭാവമല്ല. അപ്പം അതുകൊണ്ട് അതിൽ അവരാണ് ലജ്ജിക്കേണ്ടത്, ഞാനല്ല.
യദു ജോലിക്ക് പോകാതിരിക്കരുത്, നിയമ നടപടികളിലേക്ക് പോകില്ല, പക്ഷേ ഇത് സമ്മതിച്ചാൽ മതി എന്നാണ് റോഷ്ണ പറഞ്ഞത്.
അതെ,
അപ്പം യദു പക്ഷേ ഇതുവരെ അത് ആരോപണം സമ്മതിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും തുടർ നടപടി?
അതായത് ആരോപണം സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായിട്ടും അത് സമ്മതിക്കാതെ വേറെ നിവർത്തിയില്ല. വരുന്ന ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് അദ്ദേഹത്തെയും എൻക്വയറി ചെയ്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വരും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇത് എല്ലായ്പ്പോഴത്തെയും പോലെ രണ്ട് ദിവസം ചർച്ച ചെയ്ത് മൂന്നാം ദിവസം ഇല്ലാതാവുന്ന വാർത്ത പോലെ ആയി പോകുമെന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും മന്ത്രി അടക്കമുള്ളവർ ഇതിൽ സംസാരിച്ച സ്ഥിതിക്ക് അതിൻ്റെ തെളിവുകൾ സംസാരിക്കും, അല്ലെങ്കിൽ പുറത്തേക്ക് വരും എന്ന് വിശ്വസിക്കും. അപ്പോൾ അദ്ദേഹത്തിന് അത് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പം അദ്ദേഹം ഇദ്ദേഹം പറഞ്ഞു ഓർമ്മയില്ല, അറിയില്ല, എനിക്ക് ആ തീയതി അറിയേണ്ടി വരും. അവർ അവരെ ഫോട്ടോ ഷെയർ ചെയ്തെങ്കിൽ അതിൻ്റെ കൂടെ അതിൻ്റെ ഡേറ്റ് കിട്ടിയാൽ മാത്രമാണല്ലോ ബാക്കി സംസാരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഡേറ്റ് കൊടുത്തു, തീയതി കൊടുത്തു, അതിൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തു, സമയം കൊടുത്തു, എല്ലാം കൊടുത്തു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് വന്നതാണ് ഈ പറഞ്ഞ ഒപ്പും തെളിവിൻ തെളിവുകളും.
ഇപ്പോൾ അദ്ദേഹം പോയിട്ടുണ്ട്, അദ്ദേഹം ഓർമ്മ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടാവും എന്തായാലും.
റോഷ്നയ്ക്ക് ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ട് ഈ മേയർ ഡ്രൈവർ ഇഷ്യൂ ഉണ്ടാവുന്നവരെ മിണ്ടിയില്ല, അത് ശരിയായ നടപടിയാണോ?
ഞാനങ്ങനെ പബ്ലിക്കായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരുപാട് കയറി ഇടപെടുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, ഞാനിപ്പോഴും എൻ്റെ കാര്യമല്ലേ ചർച്ച ചെയ്യുന്നത്, മേയറുടെയോ അല്ലെങ്കിൽ വേറെ ഒരു വിഷയ സംബന്ധമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. അപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് എൻ്റെയാണ്, എൻ്റെ വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മേയറുടെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് അതിൽ ഞാൻ സംസാരിക്കണം എന്ന് യാതൊരു ആവശ്യമില്ല. കാരണം ഇതിനു മുന്നേ ഞാൻ അങ്ങനത്തെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ.
എൻ്റെ ക്വസ്റ്റ്യൻ ആണല്ല, ഈ റോഷ്നയ്ക്ക് ഈ ഒരു സംഭവം ഉണ്ടായിട്ട് റോഷ്ന അന്ന് പ്രതികരിച്ചില്ല.
ആ ആ ആ എൻ്റെ കാര്യം
ഈ അത് തന്നെ ഈ സെയിം വ്യക്തിയിൽ നിന്ന് തന്നെ തന്നെയാണ് മേയർക്കും ഇതുണ്ടായത്. അന്ന് റോഷ്ന പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സംഭവം ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം ഞാൻ ഏതോ നാട്ടിൽ നിന്ന് ഏതോ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരു സ്ഥലത്ത് ഇപ്പം നമ്മുടെ നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു അപകടം ഉണ്ടായേക്കാന്ന് വെച്ചോ. അവിടെ ഉണ്ടായാൽ അത് അപ്പോഴത്തെ ഒരു സാഹചര്യം പോലെ നമ്മളങ്ങ് സംസാരിച്ച് തീർക്കുക, അതല്ലെങ്കിൽ ആ സമയത്തുണ്ടായ സാഹചര്യം പോലെ നമ്മളെന്തെങ്കിലും പെറ്റീഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇവിടെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്കത് പോലീസ് സഹായം തേടണമെങ്കിൽ തേടാം. പക്ഷെ അവിടെ എം വി ഡി ഓൾറെഡി പ്രത്യക്ഷത്തിലുണ്ടായിരുന്നത് കൊണ്ടും അത്രയും ആൾക്കാർ ആ വണ്ടിയിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ അപ്പം തന്നെ അത് പ്രശ്നമാക്കി ആ വണ്ടിയിലുള്ള യാത്രക്കാരെ ഒന്ന് ഇറക്കി വിടാനുള്ളൊരു ഇതൊന്നുമില്ല, മനസ്സിലായോ? അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എം വി ഡിയോട് സംസാരിക്കാൻ പറ്റും. എനിക്കറിയില്ലായിരുന്നു എം വി ഡിക്ക് അതിൻ്റെ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. എനിക്കിപ്പോഴാണ് അതിൻ്റെ ധാരണയൊക്കെ കിട്ടിയത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളായിട്ടൊന്നും വ്യക്തമായിട്ട് പോയിട്ടുള്ള ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് എം വി ഡിയോട് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു വാഹന പ്രശ്നമാണിത്, റോഡിൽ നടന്നൊരു വിഷയമാണ്, വാഹനങ്ങൾ തമ്മിലുള്ളൊരു വിഷയമാണ്. അപ്പം അത് എം വി ഡിയോട് സംസാരിക്കുന്നു. എം വി ഡി പറയുന്നു നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോകാം, ഇതാണ് എം വി ഡിയുടെ മറുപടി. അല്ലാതെ അതിന് വേറൊരു വേറൊരു നെക്സ്റ്റ് സാധനം അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എം വി ഡി കൃത്യമായി യദുവിൻ്റെ പേരും ഡീറ്റെയിൽസും എഴുതി വാങ്ങിച്ചിരുന്നു, എൻ്റെ അല്ല. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു എൻ്റെ വേണ്ടേ എന്നുള്ളത്. വേണ്ട മാഡം എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയി പരാതി പറയാം എന്നാണ് പറഞ്ഞത്. അതൊരു ഈഗോ ക്ലാഷ് പോലെ അവർ ഹോൺ അടിച്ചതിൻ്റെ ഒരു വിഷയമാക്കി എടുത്ത് വിടുകയാണ് ചെയ്തത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പേരും ഡീറ്റെയിൽസും എം വി ഡി എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെയും ഇന്നലെയൊക്കെ ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇത്രയും ആളുകളോട് നമ്മൾ പറയുന്നു, എം വി ഡിയോട് പറഞ്ഞു, എം വി ഡി ഇതുവരെയും വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പേര് പോലും എവിടെയും വന്നിട്ടില്ല ആ സമയത്ത്. അപ്പം ഞാൻ സംസാരിച്ചിരുന്നു മന്ത്രിയോട് എം വി ഡിയുടെ കാര്യം. അപ്പം ഗണേഷ് കുമാർ സാറ് പറഞ്ഞത് അവർക്കിങ്ങനെ ഓരോ ടൈം വൈസ് ഇങ്ങനെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഷിഫ്റ്റ് ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. അത് അവരുടെ ഗ്രൂപ്പുണ്ട്, ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ട് അന്നേ ദിവസം ആരാണ് ഉണ്ടായിരുന്നതെന്ന് നോക്കിയിട്ട് അവരുടെയും തെളിവെടുപ്പ് നടത്തുമെന്നാണ് പറഞ്ഞത്. വരുമായിരിക്കും.
ഈ റോഷ്നയ്ക്ക് നേരിട്ട ആ അനുഭവത്തെ പറ്റി, ആ ദിവസത്തെ പറ്റി ഒന്ന് ഓർത്ത് പറയാമോ?
ഞാൻ ഇതുപോലെ തന്നെ എൻ്റെ ഇപ്പം നിങ്ങൾ ഇപ്പം വന്നിരിക്കുന്ന ഷോപ്പിൻ്റെ ഉദ്ഘാടനം, ഇപ്പോൾ ഒരു എട്ട് മാസമായിട്ടുള്ളൂ ഈ ഷോപ്പ്.
ജൂലൈയിലായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. ജൂണിലാണ് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾക്ക് എനിക്ക് യാത്രകളുണ്ടായിരുന്നു ഈ ഷോപ്പ് സംബന്ധമായിട്ട്. അപ്പം ഞാൻ ഓൾറെഡി മുംബൈ പോയിട്ട് അവിടുത്തെ പർച്ചേസ് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നാട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബാംഗ്ലൂരും പോകാനുണ്ട്. അപ്പം ഞാൻ ഞാനും എൻ്റെ ബ്രദറും കൂടെയാണ് യാത്ര ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി സ്വാഭാവികമായിട്ട് നമ്മൾ പോരുന്ന പോലെ ഞാൻ മൂന്നാല് വർഷമായി ഞാൻ ഡ്രൈവ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതുവരെയും റോട്ടിൽ ഒരു വേറൊരാളായിട്ട് തർക്കമോ വഴക്കമൊന്നും ഇതുവരെ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത്രയും റോഡ് പണി നടക്കുന്നൊരു സ്ഥലമായതുകൊണ്ട് വളരെ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. ഇദ്ദേഹം കുറേ നേരം എൻ്റെ ബാക്കിൽ വന്ന് ഹോണടിയോട് ഹോണടി. നമുക്ക് ഒരു വണ്ടി വന്നാൽ അവർക്ക് പോകണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒതുക്കി കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു വിഷയവുമില്ല. പക്ഷെ ഇയാൾ അത്രയും ഹോണടിച്ചിട്ട് ഇങ്ങനെ ആംബുലൻസൊക്കെ കയറി പോകുന്ന പോലെ പോയി ഇടിച്ചു ഇടിച്ചില്ല എന്നുള്ള ഒരു മട്ടിൽ അയാൾ കയറി കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ഇയാൾ എൻ്റെ ഫ്രണ്ടിലും ഞാൻ ഇയാളുടെ ബാക്കിലുമായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു രണ്ട് മൂന്ന് ഹോണടിച്ചു. അയാൾക്ക് ഹോണടിക്കാമെങ്കിൽ എനിക്കും ഹോണടിക്കാമെന്നുള്ള രീതിക്കാണ്. അയാൾ സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഹോണടിക്കാമല്ലോ. ഓക്കെ, അവർ സൂപ്പർ ഫാസ്റ്റാണ്, അവർ ധൃതിയിലാണ് പോകുന്നത്. അപ്പം അതിൻ്റെ പുറകിൽ എനിക്കും ഹോണടിക്കാം. സൂപ്പർ ഫാസ്റ്റിനായതുകൊണ്ടോ അല്ലെങ്കിൽ K S R T C ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഏതൊരു വണ്ടി ആയിക്കോട്ടെ, ഒരു പ്രശ്നം ഉണ്ടായി നമുക്ക് ഇറിറ്റേറ്റഡ് ആയിരിക്കും, അവരും നമ്മളെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ നമ്മൾ ഞാൻ ചെയ്ത് കാണാറുണ്ട് അങ്ങനത്തെ സംഭവം. ഇപ്പം ഇത് ഞാൻ ചെയ്തത് അതൊരു വലിയൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഹോണടിക്കുന്നത്. അദ്ദേഹം അത്രയും പ്രൊവോക്ഡായിട്ട് അപ്പം തന്നെ ആ വണ്ടി നിർത്തിയിട്ട് ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുന്നൊരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി വന്ന് എന്താ അടിയെന്നൊക്കെ ചോദിച്ചും ഒരു തെറിവാക്ക് അതിൻ്റെ കൂടെ കൂട്ടിയേച്ചുമാണ് എന്നോട് സംസാരിച്ചത്. ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കാനൊന്നുമില്ല, കാരണം ഞാനാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കണത്. അതുപോലെ ബാക്കിലുള്ള സാധാരണ ഒരു ചെറിയ വർത്താനമൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, വണ്ടികൾ മൂവ് ചെയ്തില്ലെങ്കിൽ ബാക്കിലുള്ളവർ ഒച്ചപ്പാടുണ്ടാക്കും, ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് മൂവ് ചെയ്ത് പോയത്, അല്ലാണ്ട് എനിക്ക് ഇറങ്ങിപ്പോയിട്ട് അയാളെ സംസാരിക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല. അതൊക്കെയാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, എന്തുകൊണ്ട് അപ്പം ഇറങ്ങിയില്ല, അപ്പം പ്രതികരിച്ചില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം എനിക്ക് ആ സ്ലോ മൂവിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി നിൽക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. ഇയാൾ ഇറങ്ങി വന്നു, അയാളുടെ യാത്രക്കാർ ഇറങ്ങി വരാൻ ഇവിടെയൊക്കെ റിബൺ കെട്ടിയേക്കും, ഇറങ്ങി വരാൻ പറ്റൂല, അങ്ങനത്തെ ഒരു സാഹചര്യം. അയാൾ വന്നു പറഞ്ഞു, അയാൾ വേഗം കയറിപ്പോയി. നമുക്കപ്പം തിരിച്ച് മറുപടി പറയാൻ പോലും പറ്റിയില്ല. അപ്പോഴാണ് ഞാൻ ഇത് പുറകെ വിടുക ഞാൻ അതിൻ്റെ കൂടെ. അപ്പം ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് ഞാൻ പറഞ്ഞു, നമുക്കിത് കേസ് നമുക്ക് സ്റ്റേഷനിൽ പോയാലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം പറഞ്ഞു വേണ്ട, അതെന്തിനാ ചേച്ചി, നമുക്കൊരു സ്ഥലം നമുക്കറിയില്ല, നമുക്കൊരു ആവശ്യത്തിനാണ് പോണേ. അപ്പം നമ്മൾ ഓൾറെഡി ബാംഗ്ലൂർ പോകാൻ വേണ്ടിയുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, പുറ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്കിപ്പോൾ ഈ ഇവിടെ കേസായിട്ട് പോയാലും നമ്മളെപ്പോഴും ഇങ്ങോട്ട് വരണ്ടേ ചേച്ചി, ഇതാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ ഒരു രീതിക്ക് അതിനെ എടുത്തു. കുറച്ചങ്ങ് മുന്നോട്ട് പോയപ്പോഴാണ് എം വി ഡിയെ കാണുന്നത്. എം വി ഡിയെ കണ്ടത് നമ്മൾ സൈഡാക്കി നമ്മൾ പറഞ്ഞു. അപ്പം നല്ല റോഡായി, ഓൾറെഡി ആ പണി കഴിഞ്ഞ സ്ഥലം. ഞാനിപ്പോൾ ഇങ്ങനെ ഓരോരുത്തരോട് ആ സ്ഥലപ്പേര് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. പണി നടന്ന സ്ഥലം നമുക്ക് ഇവിടെ പുഴയ്ക്കലൊക്കെയാണെന്ന് തോന്നുന്നു, ആ ഭാഗം പുഴയ്ക്കലിൻ്റെ ആ ഭാഗമാണെന്ന് തോന്നുന്നു. എനിക്ക് ഈ സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. ആ എം വി ഡിയുടെ വണ്ടി കണ്ട സ്ഥലമാണ് ഞാൻ ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
അപ്പം അവിടെ സൈഡാക്കി ഞാൻ സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, അവരെ വണ്ടി ആളെ കയറ്റാൻ വേണ്ടി അവിടെ നിർത്തിയേക്കുവാണ്, വണ്ടി വരുന്നുണ്ട് ഇങ്ങനെയാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുന്നത് കാണാം എം വി ഡിക്ക്. എം വി ഡി നോക്കുന്നു, ഞാനും നോക്കുന്നു, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആരും ഇയാളെ തടഞ്ഞിട്ടില്ല, കൈ കാണിച്ചിട്ടില്ല, നമ്മളാരും വിളിച്ച് നിർത്തിയിട്ടില്ല, പിടിച്ച് നിർത്തിയിട്ടില്ല. ഇദ്ദേഹം പിന്നെ അവിടെ കൊണ്ടുപോയി വണ്ടി നിർത്തി. വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവരങ്ങനെ കണ്ടക്ടറൊന്നും ആദ്യം ഇറങ്ങി വന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ഇറങ്ങി വന്നിട്ട് പറയുന്നത്, സാർ ഇവർ തമ്മിലുള്ള ഹോണടി പ്രശ്നമാണ്, അതെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്, ഞങ്ങൾക്ക് പോകണം. ആ അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴാണ് അത് അങ്ങനെ അങ്ങ് പറഞ്ഞ് വിട്ടു എന്നേ ഉള്ളൂ. പക്ഷേ the fact അയാൾ ഇല്ല ഇല്ല, നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏ നമ്മളുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. നമുക്കൊരു വിഷയം വന്നു, അപ്പോൾ നമ്മൾ എം വി ഡിയോട് സംസാരിച്ചിരിക്കുന്ന വിഷയം ഇത്രയും കാലമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് പോവാത്ത അദ്ദേഹത്തിൻ്റെ സംസ്കാരമില്ലാത്ത സംസാരം കൊണ്ടാണ്. അല്ലാതെ ഞാനിപ്പോൾ എടുത്തു പൊക്കിയതല്ല. എടുത്തു പൊക്കണമെങ്കിൽ അതിൻ്റെ സ്ഥലം തീയതിയൊന്നും ആ കറക്റ്റ് അതിൽ വരത്തില്ല. നമ്മുടെ സിസ്റ്റത്തിൽ അതിൻ്റെ എല്ലാ തെളിവുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ എൻ്റെ പഴയ മൊബൈലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ ലാപ്പിലേക്ക് സിസ്റ്റത്തിലേക്കെല്ലാം കയറ്റി. പക്ഷെ ആ ഓർഡർ മാറിയിട്ടില്ല. നമ്മൾ യാത്ര ചെയ്ത എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഈ അന്നുണ്ടായ ഈ സംഭവം ആ, കൂടെ ഉണ്ടായിരുന്ന ആളിനോടല്ലാതെ പിന്നെ വീട്ടുകാരോട്, ബന്ധുക്കളോട്, ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാം എന്താണ് പറഞ്ഞത്?
എല്ലാവരും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കൂടെയുള്ളവർ, എൻ്റെ സ്ഥാപ ഇപ്പം എൻ്റെ സ്ഥാപനത്തിലുള്ളവർ, ഒത്തിരി പേരോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈ സംഭവം അറിഞ്ഞിരിക്കുന്ന സംഭവം തന്നെയാണ്. അത് ഇപ്പം എല്ലാവരും ഓർത്തെടുത്തോണ്ടിരിക്കുക, ഓ നീ അന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. എന്തോരം പേരെ എന്നെ വിളിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അറി ഞാൻ ഈ ഡിസ്കസ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഇതറിയാം, ആരും ഇല്ല എന്ന് പറയില്ല. കാരണം അന്ന് പറഞ്ഞത് അന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ കൂടി അതൊരു സംഭവം നടന്നല്ലേ. പിന്നെ നമുക്ക് ആദ്യമായിട്ടാണ് K S R T C എന്നൊരു വിഷയം ഉണ്ടാവണത്. സ്വാഭാവികമായിട്ടും നമ്മൾ മറക്കൂല.
അല്ല, അന്ന് ഇതിന് നിയമ നടപടിയിലേക്ക് പോയി പോകാൻ ആരും പറഞ്ഞില്ല?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. കാരണം ഇതിൻ്റെ പുറകെ നടക്കാനുള്ളൊരു സമയമില്ല. കാരണം ജൂ ജൂലൈ ഇരു ഇരുപത്തി ഏഴിന് നമ്മളുടെ കട ഉദ്ഘാടനം ചെയ്തു. ജൂണിലാണ് ഈ സംഭവം. ആ സമയത്ത് കുറച്ച് ദിവസം കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ആ സമയത്തിൽ ഓടി നടക്കുമായിരുന്നു ഞാൻ. ആ സമയത്താണ് എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ ബാംഗ്ലൂർ ഷോപ്പിങ്ങിന് പോയി, അത് കഴിഞ്ഞിട്ട് വേറെ അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഓടി നടന്നുകൊണ്ട് നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. സത്യമായിട്ട് സമയവും സാഹചര്യവും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അതൊരു വിഷയത്തിലേക്കൊന്നും പോകാഞ്ഞത്. പക്ഷേ ഇയാളാണെന്ന് മനസ്സിലായി നമുക്ക് പ്രതികരിക്കുന്നതുകൊണ്ട് തെറ്റില്ലല്ലോ. ഇപ്പോൾ ഒരു വിഷയം നടന്നുണ്ടെങ്കിൽ അതെന്തിൻ്റെ പേരിലായിക്കോട്ടെ, ഇപ്പം ഇപ്പം അധികാരത്തിലിരിക്കുന്നവരുടെ സൈഡിൽ തെറ്റുണ്ടായാലും ഇല്ലെങ്കിലും യദു ചെയ്ത കാര്യങ്ങൾ ശരിയാണെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ അയാൾ ആംഗ്യം കാണിച്ചു എന്ന് പറയപ്പെടുന്നു, അറിയില്ല നമുക്ക്, തെളിവുമില്ല. ഞാനും അതുപോലെ തെറി പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിന് തെളിവൊന്നുമില്ല. പക്ഷേ തെളിവില്ലെങ്കിൽ കൂടെ സംഭവം നടന്നില്ല എന്ന് പറയാൻ പറ്റില്ല.
അതായത് ഈ മേയർ ഡ്രൈവർ വിഷയത്തിൽ മെമ്മറി കാർഡ് കളഞ്ഞു പോയി എന്ന് പറയുന്നുണ്ട്. അത് ഒരു വലിയൊരു അനാസ്ഥയല്ലേ? ഇങ്ങനെ ഒരു സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ, അല്ലെങ്കിൽ മേയർ തന്നെ ഒരു പരാതി ഉയർത്തിയ വിഷയത്തിൽ, അല്ല യദു നിരപരാധി അങ്ങനെ തെളിയിക്കണമെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഒരു പോരായ്മയല്ലേ ഈ മെമ്മറി കാർഡ് കളഞ്ഞു പോയി എന്ന് പറയുന്നത്?
മെമ്മറി കാർഡ് അങ്ങനെ എല്ലാ ബസ്സിൽ നിന്നും പോവാറുണ്ടോ?
എനിക്കറിയില്ല, എല്ലാ ബസ്സിനും പോകാറില്ലല്ലോ.
ഏ പോവാറുണ്ടോ?
ഇല്ല, അല്ല ആ
ഇല്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. അപ്പം അതിൽ ഞാൻ ഇനി എന്തെങ്കിലും പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, അത് നമ്മുടെ ഒരു സർക്കാരിൻ്റെ സിസ്റ്റത്തിൻ്റെ ഒരു അനാസ്ഥയല്ലേ?
കൃത്യമായിട്ട് കൃത്യമായിട്ട് ഈ ഒരു വിഷയം നടക്കുമ്പോൾ തന്നെ മെമ്മറി കാർഡ് കാണാതാവുക എന്ന് പറയുമ്പോൾ ഞാനതിൽ എന്ത് പറയണം?
റോഷനയ്ക്ക് തോന്നുന്നത് എന്താണത് പറയൂ, റോഷനയുടെ അഭിപ്രായം പറയൂ.
അല്ല, എനിക്ക് ഇപ്പം സാധാരണ ഉള്ള K S R T C ബസ്സുകളിൽ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. മെമ്മറി കാർഡ് അതിലുണ്ട്, അല്ലെങ്കിൽ C C T V access ഉണ്ട് എങ്കിൽ അതിന് മെമ്മറി കാർഡ് പെട്ടെന്ന് അപ്രത്യക്ഷമാണെങ്കിൽ അതിന് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. മാറ്റണമെങ്കിൽ മാറ്റണമെന്നോ അല്ലെങ്കിൽ അതിൽ ഭയമുള്ള അതിലെന്തെങ്കിലും ഉണ്ടെന്ന് പേടിയുള്ള ആൾക്കാരുണ്ടാവും. അവരത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ പെട്ടെന്നൊരു മെമ്മറി കാർഡ് പോവുമോ? ഇന്നലെ മന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഗണേഷ് കുമാർ സാർ എന്താണ് പറഞ്ഞത്? മറ്റ് ബസ്സുകളിലൊക്കെ ഇതുണ്ട്, ഇത് മാത്രമാണ് മിസ്സായിരിക്കുന്നതെന്ന്. അപ്പം അതങ്ങനെ അത് മാത്രം എങ്ങനെ മിസ്സാവുന്നത്? അല്ലെങ്കിൽ അത് മുന്നേ അറി അറിയാം, കെ എസ് ആർ ടി സിയിൽ അറിയുമല്ലോ എന്തെങ്കിലും ഒരു വിഷയമുണ്ട്, എന്തെങ്കിലും ഒരു അറ്റകുറ്റപ്പണി എന്തെങ്കിലുമൊക്കെ അതിൽ ഇലക്ട്രിക്കലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് മാറ്റുന്നതാണെങ്കിൽ അവരറിയേണ്ടതല്ലേ? അല്ലാതെ അധികാരികൾ അറിയാതെ എടുത്തു മാറ്റാൻ പറ്റുമോ അത്?
ഈ ഡ്രൈവർ മേയർ വിഷയം നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് റോഷ്ണ തിരിച്ചറിഞ്ഞത് ഇത് നമ്മുടെ കേസിലെ ആൾ തന്നെയാണ് ഇതിനകത്ത്?
ഡ്രൈവർ മേയർ വിഷയം എന്നാ ഉണ്ടായേ, എന്നായിരുന്നു തീയതി എന്ന് പറയാമോ?
ഇത് കഴിഞ്ഞ ആഴ്ച
അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ രണ്ട് വ്യാ വെള്ളി വ്യാഴം ബുധനോ വ്യാഴോ ആ ദിവസങ്ങളിൽ ആശുപത്രിയിൽ ഇങ്ങനെ ഇരുന്നപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി കയറാൻ വേണ്ടി ഇരുന്നപ്പോൾ കുറേ മണിക്കൂർ ഇരിക്കേണ്ടി വന്നു. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഫോട്ടോ കണ്ടു ഇയാളുടെ. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് കിട്ടി ഇതാണെന്നുള്ളത്. ഞാൻ അവിടെ ഇരുന്ന് ടൈപ്പ് ചെയ്തു, ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് ടൈപ്പ് ചെയ്തതാണ് ഞാൻ പിറ്റേ ദിവസം പോസ്റ്റ് ചെയ്തത്. സോ എനിക്കിത് ഇടണം എന്നുള്ളത് എൻ്റെ ഭയങ്കര ആവശ്യമായിരുന്നു. ഫോട്ടോ കണ്ടത് എനിക്ക് മനസ്സിലായി ഇദ്ദേഹമാണ് അതെന്നുള്ളത്. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർക്കാണ് ഇത് ഉറപ്പല്ലേ, ഇത് തന്നെയല്ലേ ആൾ എന്നുള്ളത്. പക്ഷെ അത് ആ ലിസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ആ ഒരു ധാരണ വന്നു.
ഈ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യം സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളാണല്ലോ. ഈ പൊതു ഇടങ്ങൾ എങ്ങനെ
ആ പറഞ്ഞു പറഞ്ഞു
പൊതു ഇടങ്ങളിൽ എങ്ങനെ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം?
പൊതു ഇടങ്ങളിൽ അങ്ങനെ സാധാരണ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ല. സ്ത്രീകളെ കാണുമ്പോൾ സാധാരണ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഡ്രൈവിങ്ങിൻ്റെ ആയിക്കോട്ടെ എന്തെങ്കിലും ഒരു വിഷയമാണെങ്കിൽ കൂടെ ഇപ്പം ജെൻസ് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്നത് കുറച്ചൊരു ഡീസെൻ്റ്ലി ആണ്. ഡയറക്റ്റ്ലി വന്നിട്ട് അങ്ങോട്ട് ഭയങ്കര കത്തിക്കേറി വായി തോന്നിയത് വിളിച്ചു പറയുന്നൊരു സംസ്കാരം കേരളത്തിനില്ല. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ഇതില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ട് പറയുമ്പോൾ ഓക്കെയാണ്, അതല്ലാതെ പെട്ടെന്നിങ്ങനെ ഷോ കാണിച്ചൊരു ഗുണ്ടായിസം പോലെ ഒരാൾ കയറി വന്നിട്ട് നമ്മളെ കുറേ തെറിയും പറഞ്ഞിട്ട് കയറി പോകാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതും സർക്കാർ ജീവനക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ. അങ്ങനെയാണ് അദ്ദേഹം ഒരു ഡ്രൈവറാണെങ്കിൽ കൂടെ നമ്മളിപ്പോൾ K S R T C ഡ്രൈവർമാരെയൊക്കെ നമ്മൾ പണ്ടൊക്കെ ഞാൻ എപ്പോഴും കാണുമ്പോൾ സാറേ ഈ ബസ് അങ്ങോട്ട് പോകുന്നതാണോ, നമ്മളങ്ങനെ എൻക്വയറി ചെയ്യുന്നത് തന്നെ. കാരണം അവർ കാക്കി ഇടുന്നത് കൊണ്ട് നമ്മളങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കാറുണ്ട്. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു മൈൻഡ്, അങ്ങനെ സാറേ എന്നൊക്കെ പറഞ്ഞ് റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇദ്ദേഹം ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സഹപ്രവർത്തകൻ്റെ ഒരു ഓഡിയോ വന്നിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ക ഗുണ്ടായിസമാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത്. ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഒരു ഒരു ബസ് നിറയുള്ള യാത്രക്കാർ, അത് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങളെ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ. സഹപ്രവർത്തകർക്ക് പോലും പരാതിയുണ്ട്. ആ ഒരു കാര്യം കൂടെ ഞാൻ പറയാനുണ്ട്. എന്തുകൊണ്ട് പരാതിക്ക് പോയില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്ന് ടു തൗസൻഡ് സെവൻറ്റീൻ മുതൽ പല രീതിയിലുള്ള കേസുകളുണ്ട് ഇദ്ദേഹത്തിൻ്റെ പേരിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിൻ്റെ പേപ്പർ പകർപ്പെന്ന് എനിക്കറിയാം. എനിക്ക് കിട്ടിയിട്ടുണ്ട് പല രീതിയിലും ഇദ്ദേഹത്തിൻ്റെ എഫ് ഐ ആർ കാര്യങ്ങളൊക്കെ. ഒരു സ്ത്രീയെ സിബൂരി കാണിച്ചൊരു കേസുണ്ട്. അത് ഒത്തുതീർപ്പ് ആയി എന്നൊക്കെ പറയുന്നു. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഇദ്ദേഹത്തിൻ്റെ പേർക്ക് വന്ന എത്ര കേസുകൾക്ക് ന്യായമായ രീതിയിലുള്ളൊരു വിധി വന്നു, അല്ലെങ്കിൽ എന്താണ് അതിനൊരു നടപടി ഉണ്ടായിട്ടുള്ളത്? ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുകൾ എടുത്തു നോക്കിയാൽ അറിയാം. ഞാ ഞാൻ കേസ് കൊടുത്തില്ല, ഇപ്പോഴും ഞാൻ കേസ് കൊടുത്താലും അത് എന്താകുമോ എന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ആകുമോ എന്ന് എനിക്കറിയില്ല.
അതിവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ കുഴപ്പമില്ലേ?
അത് ഞാൻ ഞാനിനി അതിങ്ങനെ പറയണമായിരിക്കും എൻ്റെ വായിന്ന്, അല്ലേ? അത് കിട്ടൂല.
ഈ റോഷ്ന ഈ സംഭവത്തിൽ പ്രതികരിച്ച് കഴിഞ്ഞപ്പോൾ ഇത് രണ്ട്
അല്ല, എനിക്ക് ഇപ്പോഴത്തെ ഭരണ സംവിധാനം എന്ന് പറയുമ്പം എന്നെ എനിക്ക് പെട്ടെന്ന് ആ ലിസ്റ്റ് കിട്ടി. എനിക്ക് ലിസ്റ്റ് കിട്ടിയായിരുന്നു ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ, മനസ്സിലായോ? എനിക്കതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലോ കുറച്ച് സാധനങ്ങളൊക്കെ. എനിക്ക് പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ബാക്കി അവരാണ്, ഞാൻ കേസായിട്ട് പോയാലല്ലേ ബാക്കി അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു വിഷയം അതിലുണ്ടല്ലോ, ചെറിയൊരു സംഭവം. പക്ഷെ അവർ നടപടി എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ കേസായിട്ട് പോയില്ലെങ്കിലും അത് അയാൾക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് ഇനി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫേസ്ബുക്കിൽ വലിയ ചേരി തിരിഞ്ഞുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ വായിക്കുന്നത്, താങ്കൾക്കെതിരെയുള്ളതാണ്.
ഓക്കെ,
താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പ്രകാരം ജൂൺ പതിനാറിന് മുംബൈയിലും ജൂൺ ഇരുപത്തൊന്നിന് ബാംഗ്ലൂരിലുമാണ് നിങ്ങളുള്ളത്.
ആ ശരി.
ഇപ്പോൾ നിങ്ങൾ ജൂൺ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് രണ്ട് പതിനൊന്നിന് കുന്നംകുളം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഈ പോസ്റ്റിനുള്ളൊരു മറുപടിയാണെന്ന് പറഞ്ഞാൽ.
ഈ പോസ്റ്റിനുള്ള മറുപടി ഞാനൊന്ന് ഒരു ഒരു ലാപ്ടോപ്പ് ഒന്ന് എടുത്തോട്ടെ. സാധാരണ ഞാൻ ഞാനെന്നല്ല, ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ വെറുതെ പോസ്റ്റായിട്ടൊക്കെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഫോ ഞാനൊക്കെ ഫോട്ടോ എപ്പോഴും എപ്പോഴും ഇടുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായിട്ടൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയൊക്കെ വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്തിടും. ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ആ സ്ഥലപ്പേരങ്ങ് ഇടും ചുമ്മാ അതിൻ്റെ മേളിൽ. അപ്പം ഞാൻ ആ ചുമ്മാ അതിൻ്റെ കൂടെ മുംബൈ എന്നൊക്കെ പറഞ്ഞാൽ പഴയ ഫോട്ടോ ആണെങ്കിലും അതിൽ അതിൻ്റെ മേളിൽ അങ്ങ് ചുമ്മാ ഇടും.
ഫോട്ടോ എടുത്ത സ്ഥലത്തെ ആ പഴയ ഫോട്ടോ
എൻ്റെ സിസ്റ്റത്തിൽ നമ്മളൊക്കെ പ്ലെയിനിൽ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും സൈഡിൽ വിൻഡോയിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ടുള്ള ഫോട്ടോസ് എടു എടുക്കും. ഞാൻ പനവേലിൽ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബൊട്ടീക്കിലേക്കുള്ള മെറ്റീരിയൽസ് എടുക്കാനും സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയാണ് പോയത്. ഈ വിഷയം നടക്കുന്നത് പത്തൊമ്പതാം തീയതിയാണെന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ ലാപ്പിൽ ഡയറക്റ്റായിട്ട് ഞാൻ സിസ്റ്റത്തിലേക്ക് അപ്ലോഡ് ചെയ്ത പിക്ചേഴ്സും കാര്യങ്ങളുമാണ്. അപ്പം ഇതിൽ ഇത് ഞാൻ പനവേൽ സ്റ്റേ ഇതിനകത്ത് നിന്ന് എടുത്തേക്കുന്ന ആ ഇതിൽ കൃത്യമായിട്ടുള്ള തീയതിയുണ്ട്. തീയതി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള തീയതിയുണ്ട്, സമയമുണ്ട്. പതിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് കണ്ടോ. പതിമൂന്ന് എൻ്റെ ഡിവൈസിൻ്റെ ഇൻഫർമേഷൻ ഉണ്ട്, ഐഫോൺ തേർട്ടീൻ കണ്ടോ. പതിമൂന്ന് ജൂണിലാണ് ഞാൻ പോയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ആകെ ഒരാ കുറച്ച് ദിവസം ഞാൻ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോ ഇപ്പം നമുക്കെങ്ങനെയാണെന്നറിയോ, നമ്മൾ സിസ്റ്റത്തിലേക്ക് എന്ത് അപ്ലോഡ് ചെയ്താലും കൃത്യമായിട്ട് ഏത് ഏതാ ഏത് ഫയലാണോ ആദ്യം ആ ഒരു ഓർഡറിൽ തന്നെയേ പോകത്തുള്ളൂ. ഇപ്പം ഞാൻ ഒരു കല്യാണത്തിന് പോയി ആ കല്യാണത്തിൻ്റെ പിക്ചറാണ് ആദ്യം കിടക്കണമെങ്കിൽ ആദ്യത്തെ ഡേറ്റ് അനുസരിച്ച് തന്നെ അത് പോയേക്കുന്നത്. അതിനകത്തുനിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ വിഷയം നടക്കുന്ന സമയത്ത് ഞാൻ എനിക്കൊരു വെഡ്ഡിങ് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങ് പോരുന്നത് നാട്ടിൽ നിന്ന്. അപ്പം അതെല്ലാം ഇതിലുണ്ട് കൃത്യമായിട്ട് ഡേറ്റ്, സമയം, എല്ലാത്തിനും എനിക്ക് തെളിവുണ്ട്. ചോദിച്ചവരോടൊക്കെ തെളിവ് വേണമെങ്കിൽ ഞാൻ തരും, എനിക്കത് അങ്ങനെയൊന്നൊരു വിഷയമില്ല, എല്ലാത്തിനും തെളിവുണ്ട്. പിന്നെ ഞാൻ പോസ്റ്റ് ചെയ്തത് എനിക്ക് വെറുതെ ബോറടിച്ചിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സമയത്ത് ഞാൻ മുംബൈയിലാന്ന് അവിടെ വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്, അത്രേ ഉള്ളൂ.
മുംബൈയിലിരുന്നിട്ട് ഈ പോസ്റ്റ് കാണുന്ന ഒരു ആരാധകൻ അന്നേരം മുംബൈയിൽ എവിടെ കാണാൻ വരണ്ടേന്ന് പറഞ്ഞാൽ അന്നേരം
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് പേരോട് പറയേണ്ടി വരും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പം ഇപ്പം ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ഇപ്പം എൻ്റെ ഫ്രണ്ട് ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പം അവൾ എറണാകുളത്തുണ്ടെന്ന് പറഞ്ഞിട്ടാൽ ഞാൻ ഉടനെ തന്നെ വിളിച്ച് ചോദിക്കത്തില്ലേ നീ ഉണ്ടോയെന്ന്. അതേപോലെയൊക്കെ തന്നെയുണ്ട് വരുള്ളൂ.
ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയമായി ചേരി തിരിഞ്ഞ് നടക്കുന്ന അക്രമങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു? ഇത് പുരോഗമനപരമായ ഒരു കാര്യമാണോ? ഇപ്പം തന്നെ റോഷ്നയുടെ ഭാഗത്ത് ഒരു പറ്റം ആൾക്കാർ, യദുവിൻ്റെ ഭാഗത്ത് ഒരു പറ്റം ആൾക്കാർ, അങ്ങനെ തിരിഞ്ഞിട്ട് ഇത് കാര്യം അറിയാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുകയും തെറിവിളി നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കാര്യം അറിയാതെ നടക്കുന്ന ഈ സൈഡ് പിടുത്തം പുരോഗമനപരമായ ഒരു കാര്യമാണോ?
അല്ല, വളരെ തെറ്റാണ്. കാരണം ഒരു കാര്യം സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു ട്രൂത്ത് ഫാക്റ്റ് ഉണ്ടെന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് അതിനെ കുറച്ചെങ്കിലും ഒരു ജെന്യുവിനായി ജെന്യൂനിറ്റി ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യാൻ തന്നെയാണ്. പക്ഷെ അവർക്ക് എന്താ അറിയോ, അവരുടെ മനസ്സ് അവരെ അനുവദിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഓൾറെഡി ഇയാളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ അത് മാറ്റി പറയാനോ അല്ലെങ്കിൽ ഇതിലേക്ക് അയ്യോ ഇനിയിപ്പോൾ ഞാൻ മാറ്റി പറയണമല്ലോ ആ ഒരു സാധനം വരും. അപ്പോൾ അതുകൊണ്ട് അവരതിന് നിൽക്കൂല.
റോഷ്ണയാണെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞാൽ മാറ്റി പറയില്ല.
തെറ്റാണെന്ന് പറഞ്ഞാൽ മീൻസ് മനസ്സിലായില്ല.
റോഷ്ണ പറഞ്ഞൊരു അഭിപ്രായം ഇതുപോലുള്ള ഒരു വിഷയത്തിൽ പറഞ്ഞൊരു അഭിപ്രായം തെറ്റാണ്, ഒരാൾക്കെതിരെ തെറ്റായിട്ടാണ് പറഞ്ഞത്, എനിക്ക് കിട്ടിയ തെളിവുകൾ തെറ്റായിരുന്നു, അങ്ങനെ തോന്നിയാൽ മാറ്റി പറയില്ലേ?
ക്ഷമ ചോദിച്ച് നിർത്തും. അത് ക്ഷമ ചോദിച്ച് നിർത്തും. കാരണം എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയപ്പോൾ ഞാൻ നിർത്തുക അങ്ങനെയാന്ന് പറയും. അല്ലാതെ എന്താ പറയുക, അതിനെ പിന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കത്തില്ല. ഇവിടെയുള്ളവർ അങ്ങനെ ചെയ്യുന്നേ. അതായത് തെറ്റാണെന്ന് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്, സംഭവം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവരുടെ അതവരുടെ ഈഗോയാണ്. കാരണം ഈഗോ മാത്രമല്ല, അവരുടെ ആ ഒരു പാർട്ടി പൊളിറ്റിക്കൽ മൈൻഡിൻ്റെ ഒരു വിഷയമാണത്. അത് ഇനിയിപ്പം ഞാൻ ശരിയാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ. അങ്ങനെ വഴി പോകുന്ന ഒരുപാട് പേര് വെറുതെ കിടന്ന് കുരയ്ക്കും. നമ്മളാ കുരയൊന്നും കേൾക്കാറില്ല.
ഇപ്പം നിലവിൽ ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ആ ഒരു ലെവലിലേക്ക് വരെ പോയിട്ടുണ്ട്.
രാഷ്ട്രീയ പാർട്ടികളുടെ പ്രശ്നം ആയതുകൊണ്ടാണ് എൻ്റെ പ്രശ്നം ഇങ്ങനെ ആയിപ്പോയത്. ആ
അപ്പോൾ ഇപ്പോൾ നിലവിൽ റോഷ്നയെ ഭരണപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ആളായിട്ടാണ് സൈബർ ലോകം കാണുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗം കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത ആ കമ്മി ആയിട്ടാണ്, കമ്മികളെ സഹായിക്കാനായിട്ട് എത്തിയ ആളെ എന്നുള്ള രീതിയിലാണ് കാണുന്നത്.
കമ്മി കമ്മി
ഇനി റോഷനായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഇത് വന്നാലും, റോഷനയുടെ ഒരു സിനിമയുടെ പരസ്യം വന്നാലും, എന്തെങ്കിലും ഒരു വിവാദം വന്നാലും, പോസിറ്റീവായ കാര്യം വന്നാലും ഈ സൈബർ ബുള്ളിങ് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെ എങ്ങനെ നോക്കി കാണും?
ഒരു കുഴപ്പമില്ല. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്ന ഒരാളല്ല. ഒന്നാമത്തെ കാര്യം, സൈബർ ബുള്ളിങ് ആദ്യത്തെ സംഭവമൊന്നുമല്ല. നമ്മളത് കണ്ടും കേട്ടുമൊക്കെ അത് നമുക്ക് വരുമ്പോൾ ആദ്യം കുറച്ച് ഇൻസൾട്ടഡ് ആവുമെങ്കിലും പക്ഷെ അത് കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു വിഭാഗം മനസ്സുള്ള ആൾക്കാരുണ്ട്. അവരങ്ങനെ കിടന്ന് കുരയ്ക്കും. അത് അതേ പറഞ്ഞാൽ അതൊന്നും നമ്മുടെ മനസ്സിൽ വെക്കാതിരിക്കുക. നമുക്ക് വേണ്ടത് എന്താ? നമുക്ക് ഇന്ന സംഭവമാണ്, എൻ്റെ മൈൻഡിൽ ഈ സാധനം ഇങ്ങനെ പോകണം എന്നാണ് എൻ്റെ ആവശ്യം. അത് ഞാൻ കൃത്യമായി ചെയ്തു. എൻ്റെ സ്റ്റാൻഡിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഒരു പാർട്ടിയിലോ ഒരു കാര്യത്തിലോ അധിഷ്ഠിതമല്ല എൻ്റെ പ്രസ്താവനകൾ. എൻ്റെ ഒരു കാര്യം, എനിക്ക് ഒരു പാർട്ടിയായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്ത് ഞാൻ ഒരു കാര്യം നിങ്ങൾ സംസാരിച്ചപ്പോഴും ആയിക്കോട്ടെ, വേറൊരു ഇൻ്റർവ്യൂവിനാണെങ്കിലും ഞാൻ ഒരു രീതിയിലും ആരുടെയും കാര്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളാണ് എന്നോട് ചോദിച്ചത് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, വേറൊരു വിഷയം ഇങ്ങനെയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു. അതിൻ്റെ ഒരു മെമ്മറി കാർഡ് കാണുന്നില്ല, അത് അതിനൊരു റിപ്ലൈ ആണ് ഞാൻ തന്നത്. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അത് അത് ആർക്കും എതിരെയല്ല, എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നെ ആളുകൾ യൂട്യൂബേഴ്സൊക്കെ ഒരാവശ്യവുമില്ലാതെ വളരെ പബ്ലിക്കലി പച്ചയ്ക്ക് പറയുന്ന രീതിക്ക് പറയുന്ന കുറച്ച് സാധനങ്ങൾ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അതിനെയും അവ അവരുടെ സംസ്കാരത്തിലേക്ക് താഴാനായിട്ടുള്ളൊരു ഒരു അങ്ങനെയല്ല ഞാൻ ജീവിച്ചിരിക്കുന്നതും ഞാൻ വളർന്നിരിക്കുന്നതും. സോ ആ ഒരു സംസ്കാരത്തിലേക്ക് ഞാൻ പോവില്ല. അതിന് മറുപടി പറയാനോ അവരെ വിളിച്ചിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അതിന് കേസ് കൊടുത്തോണ്ട് നടക്കാനോ ഞാൻ ആർക്കെതിരെയും കേസ് കൊടുത്തിട്ടില്ല. ഒരു കേസിലെ പ്രതിയൊന്നുമല്ല ഞാൻ, ഒന്നിലും. അപ്പം കേസ് കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൊടുത്തൂടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷെ അതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങളിപ്പം നമുക്ക് കേസ് കൊടുത്തില്ലെങ്കിലും അതിൻ്റെ സംഭവങ്ങൾ വന്നിട്ടുണ്ടിരിപ്പുണ്ടല്ലോ.
അദ്ദേഹം കേസ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പണി പോവും, പണി പോവും എന്നാണ് ഞാൻ വിചാരിക്കണേ. ജോലി പോവും അദ്ദേഹത്തിൻ്റെ. അപ്പം ജോലി പോവണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അതെ, കാരണം എന്താണെന്ന് വെച്ചാൽ ജോലി പോയാൽ അദ്ദേഹം വെറുതെ വീട്ടിലിരിക്കും, ഫ്രസ്ട്രേറ്റഡ് ആവും. അങ്ങനെ വേണ്ട, അതിനേക്കാൾ നല്ലത് റോട്ടിലിറങ്ങി പഠിക്കട്ടെ, ജനങ്ങളോട് സംസ്കരിക്കാനും സംസാരിക്കാനും നല്ല സംസ്കാരവും ആളുകളോട് പെരുമാറാനൊക്കെ പഠിക്കുക, നന്നായിട്ട് സമാധാനത്തിൽ ഡ്രൈവ് ചെയ്യാനൊക്കെ പഠിക്കട്ടെ.